ബിഗ് ബോസിലെ ഇത്തവണത്തെ കൺഫഷൻ റൂം വേറെ ലെവലാണ് കേട്ടോ. ഒരു രക്ഷയുമില്ല. ആരെയും ഹഠാതാകർഷിക്കുന്ന വിധത്തിൽ അത്ര മനോഹരമായി ഡിസൈൻ ചെയ്തിരിക്കുന്ന ആ കൺഫഷൻ റൂം. കഴിഞ്ഞ തവണ കൺഫഷൻ റൂമിലേക്ക് നോക്കുന്ന വ്യക്തികൾ ആകപ്പാടെ ഭയപ്പെടും. മുഴുവൻ ആയുധങ്ങളുടെ ഒരു ശ്രേണി തന്നെയായിരുന്നു. പക്ഷേ ഇക്കുറി ഏത് മനുഷ്യനും അതിനകത്ത് അധികം സമയം ചിലവഴിക്കണം എന്ന് തോന്നുന്ന രീതിയിലുള്ള മനോഹാരിതയാണ് അവിടേക്ക് ഇക്കുറി ആദ്യമായി പ്രവേശിക്കുവാൻ അവസരം ലഭിച്ച വ്യക്തി ശ്രീരേഖയാണ്. കാരണം തുടർന്ന് നടക്കുവാൻ പോകുന്ന ടാസ്കിന്റെ ലെറ്റർ ശ്രീരേഖയെ കൊണ്ടാണ് വായിപ്പിക്കുന്നത്. അതിനുവേണ്ടിയാണ് ബിഗ് ബോസ് അതിനുള്ളിലേക്ക് വിളിച്ചു കയറ്റിയത്. കയറി ചെന്ന ഉടൻ തന്നെ ശ്രീരേഖയോട് ബിഗ് ബോസ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എങ്ങനെയുണ്ട് കൺഫെഷൻ റൂം, ഇഷ്ടപ്പെട്ടോ? ബിഗ് ബോസ് വീട് എങ്ങനെയുണ്ട്? ശ്രീരേഖ പറയുന്നു, വളരെ അടിപൊളിയായിരിക്കുന്നു എല്ലാം. പ്രത്യേകിച്ച് ബിഗ് ബോസ് വീട് കഴിഞ്ഞ ഓരോ സീസണുകൾ ഉണ്ടായിരുന്നതിനേക്കാളും ഒത്തിരി മെച്ചപ്പെട്ടതാണ്, ഒത്തിരി നല്ലതാണ് എന്ന് പറഞ്ഞു. അവിടെ ഒരു കടലമിഠായി ഇരിപ്പുണ്ടായിരുന്നു. ബിഗ് ബോസിനോട് ചോദിക്കുകയാണ്, ബിഗ് ബോസ് ഈ കടലമിഠായി ആർക്കുള്ളതാണ്, എനിക്കുള്ളതാണോ എന്ന് ചോദിക്കുമ്പോൾ അതെടുത്ത് ഭക്ഷിച്ചോളൂ, നിങ്ങൾക്കുള്ളതാണ് എന്ന് പറഞ്ഞു. ഉടനെ ശ്രീരേഖ ചോദിക്കുന്നുണ്ട്, എല്ലാവർക്കും കടലമിഠായി ഉണ്ടോ? പക്ഷേ ബിഗ് ബോസ് അത് കേട്ട ഭാവമേ നടിച്ചില്ല. തുടർന്ന് ശ്രീരേഖയോട് ബിഗ് ബോസ് പറഞ്ഞു, നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ ഒരു ഗോൾഡൻ ബോൾ ഉണ്ട്, അതിൽ പിടിച്ച് താഴേക്കൊന്ന് വലിക്കൂ. ശ്രീരേഖ അതിൽ പിടിച്ച് താഴേക്ക് വലിക്കുകയും തന്നെ അമ്പരപ്പിച്ചുകൊണ്ട് ഒരു കുടം നിറയെ പൂക്കൾ തൻ്റെ തലയിലേക്ക് വീഴുന്ന മനോഹരമായ ഒരു ദൃശ്യം കൂടി നമുക്ക് കാണുവാൻ കഴിഞ്ഞു. തുടർന്ന് കത്ത് വായിക്കുന്ന സീനുകളൊന്നും നമ്മളെ അവിടെ കാണിക്കുന്നില്ല. എന്നാൽ ബിഗ് ബോസ് ഒരു കാര്യം കൂടി ശ്രീരേഖയോട് സൂചിപ്പിച്ചു, ഈ വീട്ടിൽ ഇനിയും അപ്രതീക്ഷിതമായ പല മാറ്റങ്ങളും, എന്ന് പറഞ്ഞാൽ ഡിസൈനിങ്ങിൽ പല മാറ്റങ്ങളും ഇനിയും വരുവാൻ സാധ്യതയുണ്ട്, കാത്തിരുന്നോളൂ എന്നുള്ളതായിരുന്നു. ശ്രീരേഖ കത്തുമായി പുറത്തേക്ക് വന്നിട്ടുണ്ട്. ടാസ്ക് ലെറ്റർ വായിക്കാൻ പോവുകയാണ്. അതിന്റെ അപ്ഡേഷനുമായിട്ട് വേഗമെത്താം.